കൊടുക്കാൻ കഴിയുന്നതല്ലല്ലോ, ഇത് ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടേണ്ടതല്ലേ. കുറച്ചു നേരങ്ങൾ ആ കുട്ടിയെ ഒന്നിങ്ങനെ കെട്ടിപ്പിടിച്ചു നിൽക്കൂ. ചൂടാറി ആ കുട്ടി പരീക്ഷയ്ക്ക് പോകും. ആ കുട്ടി ഇങ്ങനെ ചൂടാറും, അയാളെ സ്ട്രെസ്സൊക്കെ കുറച്ചിങ്ങനെ റിലീവാകും റിലീവാകും. എന്നിട്ട് അയാളിങ്ങനെ സമാധാനത്തോടെ നടന്നു പോകും. നിങ്ങൾ വേറൊന്നും ചോദിക്കേണ്ട. അതാണ് അദ്ദേഹം പറയുന്നത്. ടീനേജിലായ ഒരു കുട്ടിക്കൊക്കെ കൊടുക്കേണ്ടത് അതാണ്. കുറച്ചു നേരം അയാളിങ്ങനെ തൊടൂ, അയാളിങ്ങനെ തൊട്ട് നിൽക്കൂ, ഇങ്ങനെ നെഞ്ചിന്റെ ചൂടിലേക്ക് ഇങ്ങനെ പിടിക്കൂ അയാളെ. ഇനി അയാളെ കിട്ടൂല, അയാൾ പോവും. ടീനേജ് കൂടി കഴിഞ്ഞാൽ പിന്നെ അയാളില്ല, അയാൾ പോയി, അയാൾ വലിയ മനുഷ്യനായി. ടീനേജ് വരെയുള്ളൂ നമ്മുടെ കൂടെ. അവിടെ അയാളിങ്ങനെ ചേർത്ത് പിടിക്കൂ, അയാളെ നെഞ്ചിന്റെ ചൂടിലേക്ക് പിടിക്കൂ എന്ന് പറയുന്നു. അപ്പൊ അതിനെന്ത് വേണം? അവിടെ ഇരിക്കുന്ന ഓരോ മനുഷ്യനും മറ്റൊരു മനുഷ്യനെ അറിയണം, മനസ്സിലാക്കണം എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഇവിടെ ഈ പ്ലാസ്റ്റിക്കിന്റെ പൂക്കളെ കണ്ടില്ലേ? പ്ലാസ്റ്റിക് അല്ലേ? പ്ലാസ്റ്റിക്കിന്റെ പൂവാണ് ഇത്. അടുത്ത കൊല്ലം ഇതേപോലെ തന്നെ ഉണ്ടാവും, കേടുവരില്ലല്ലോ, വാടിപ്പോകില്ലല്ലോ അല്ലേ? പൊടിയൊക്കെ പിടിക്കുന്നല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ല, ഒന്ന് കഴുകിയാൽ റെഡി റെഡിയാവും. പ്ലാസ്റ്റിക്കിന്റെ പൂവായാലും ഇങ്ങനെ ഒരു സൗകര്യമുണ്ട്. ശരിക്കുള്ള പൂവാണെങ്കിലോ ശരിക്കുള്ള പൂവാണെങ്കിൽ ഒരു ദിവസം വെക്കാൻ കഴിയുള്ളൂ, നാളെ വെക്കാൻ കഴിയില്ല, അത് വാടും. സങ്കടങ്ങളുണ്ടാവും, നിരാശകളുണ്ടാവും, പ്രതീക്ഷകൾ നഷ്ടപ്പെടുന്ന അവസ്ഥകളുണ്ടാവും, കരയും, വേദനിക്കും. ഇതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? നമ്മുടെ ഉള്ളിൽ മനസ്സ് എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായതുകൊണ്ട്. പഠിച്ചോൻ പറയുന്നുണ്ടത്. കല്യാണത്തെക്കുറിച്ച് പറയുമ്പോഴേ കല്യാണത്തെക്കുറിച്ച് പറയുമ്പോഴാണ് പറഞ്ഞത്. പക്ഷെ ഒരുമിച്ച് ജീവിക്കുന്ന എല്ലാ മനുഷ്യന്മാർക്കും ഇത് ബാധകമാണ്. പഠിച്ചോൻ പറഞ്ഞത് എന്താണെന്നറിയോ? വമിൻ ആയാത്തിഹി അൻ ഖലഖ ലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ആകാശത്ത് നിന്ന് മാലാഖയല്ല, മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞാൽ മനുഷ്യനാണ്, പ്ലാസ്റ്റിക് അല്ല, കല്ലല്ല, മനുഷ്യനാണ്. ഫീലിങ്സ് ഉണ്ട് മനുഷ്യന്മാർക്ക്. ഈ മനുഷ്യന്മാരുടെ ഫീലിങ്സിനെ മനസ്സിലാക്കലാണ് ശരിക്കും പറഞ്ഞാൽ സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ. അവിടെ എത്രയേറെ ആളുകൾ ഇരിക്കുന്നുണ്ട്, പുരുഷന്മാർ. നിങ്ങൾ വെറുതെ അവരോട് ചെന്നിട്ട് ഇങ്ങനെ ചോദിച്ചു നോക്കൂ, ഇപ്പം മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു നോക്കൂ. ഇത്രയും ആളുകളുണ്ടല്ലോ, ഞാനടക്കം ഇവിടെ ഇത്രയും ആളുകളുണ്ടല്ലോ. ഇപ്പൊ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം എന്താണ്? ഒരു പ്രശ്നം ഉണ്ടാവും, അതെന്താണെന്ന് വെറുതെ ഇങ്ങനെ ചോദിച്ചു നോക്കൂ. മിക്കവാറും ആളുകൾ പറയണത് ഒരു പ്രശ്നം ഉണ്ടാവും, പക്ഷെ ആ പ്രശ്നം അവരുടെ പ്രശ്നമാവില്ല.
വേറെ ഏതെങ്കിലും ഒരാളുടെ പ്രശ്നമായിരിക്കും. അനിയൻ്റേതോ അനിയൻ്റെ മോൻ്റെതോ ഇക്കാക്കൻ്റെ മോൻ്റെതോ അളിയൻ്റേതോ അമ്മായിയുടെ കുട്ടിയുടേതോ വേറെ ആരുടെയെങ്കിലുമൊക്കെ ഇരിക്കും. അങ്ങനെ ഉരുകി ഉരുകി ഇങ്ങനെ പോകുന്ന അവസ്ഥയായിരിക്കും. ഇതെല്ലാ മനുഷ്യന്മാരുടെ കാര്യം ഇങ്ങനെ തന്നെയല്ലേ? എല്ലാ മനുഷ്യൻ്റെ കാര്യവും ഇങ്ങനെ തന്നെ. നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിലൊരു ഗർഭപാത്രമുണ്ട് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് ഒരു പെണ്ണ് അനുഭവിക്കേണ്ടി വരുന്ന അവസ്ഥകൾ എന്തൊക്കെയാ? ഒരു പെണ്ണിൻ്റെ ജിഹാദ് എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണെന്നറിയോ? ആ മൂന്നോ നാലോ സെൻറ്റിമീറ്ററുള്ള അറയാ ഒരു പെണ്ണിൻ്റെ ജിഹാദ് എന്ന് പറയുന്നത്. അവളെ സ്വർഗ്ഗം അതാ. ഉള്ളിലെ ആ മൂന്നോ നാലോ സെൻറ്റിമീറ്റർ മാത്രം വലിപ്പമുള്ള ആ പാത്രം ഉണ്ടല്ലോ, ആ ഒരൊറ്റ കാരണം കൊണ്ട് അവൾ അനുഭവിക്കുന്ന സ്ട്രെസ് എത്രയാണ്, അവൾ അനുഭവിക്കുന്ന മൂഡ് സ്വിങ്സ് എത്രയാണ്, അവൾക്ക് അവളെ തന്നെ മനസ്സിലാവില്ല. ടീനേജിലുള്ള ഒരു കുട്ടിയുടെ അവസ്ഥയാണ്, ഒരു സ്ത്രീയുടെ അവസ്ഥ, ഒരു പുരുഷന്റെ അവസ്ഥ, എല്ലാ മനുഷ്യന്റെയും അവസ്ഥ ഇതന്നെ. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞ പ്ലാസ്റ്റിക് അല്ല, നമ്മൾ കല്ലല്ല, നമ്മൾ മനുഷ്യന്മാരാണ്. അപ്പൊ കൂടെയുള്ള മനുഷ്യനിൽ നിന്ന് നമുക്ക് ആകെ വേണ്ടത് എന്താണ്? നമ്മുടെ ഉള്ളിലൊരു മനസ്സുണ്ട് എന്ന് തിരിച്ചറിയലാണ്, വേറൊന്നും വേണ്ട. നമ്മുടെ ഉള്ളിലൊരു മനസ്സുണ്ട് എന്ന് തിരിച്ചറിയൽ. കരുണ എന്നൊക്കെ പറയണതാ കാരുണ്യം. കല്യാണത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ പഠിച്ചോൻ രണ്ട് കാര്യങ്ങളാകെ പറഞ്ഞു. ഒന്ന്, നിങ്ങൾ അയാളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് നിർത്തിയാൽ മതിയായിരുന്നു. പക്ഷെ പഠിച്ചോൻ കൂടെ ഒരു കാര്യം കൂടി പറഞ്ഞു, അയാളോട് കാരുണ്യം കാണിക്കണം എന്ന് പറഞ്ഞു. സ്നേഹമല്ല കാരുണ്യം എന്ന് പറയുന്നത്. സ്നേഹം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ, ഇങ്ങനെ. കാരുണ്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ, ഇങ്ങനെ. കാരണം ഇയാൾ ഇങ്ങനെയാവും, അല്ലെങ്കിൽ ഇയാൾ ഇങ്ങനെയാവും. അപ്പൊ ഇയാൾ ഇങ്ങനെയല്ല, ഇയാൾ ഇങ്ങനെയാണ്. ആസിഡ് ആക്രമണത്തിന് വലിയ പരിക്ക് പറ്റിയൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. മുഖത്താണ് പരിക്ക് പറ്റിയത്, മുഖം ഇല്ലാതായി പോയി. കണ്ണാടിയിൽ നോക്കരുത്, കാരണം കണ്ണാടിയിൽ നോക്കുന്നതോടുകൂടി ഇവളുടെ എല്ലാ ആത്മവിശ്വാസവും ഇല്ലാതാവും. നല്ല സുന്ദരിയായ ഒരു കുട്ടിയായിരുന്നു, ഇപ്പൊ മുഖമില്ല. അതുകൊണ്ട് കുറേ കാലം ഇവള് കണ്ണാടിയിൽ നോക്കാതെ കഴിഞ്ഞു. ഒരു ദിവസം ഇവള് കണ്ണാടിയിൽ നോക്കിപ്പോയി. കണ്ണാടിയിൽ ഇങ്ങനെ നോക്കിയിട്ടേ ഇവള് പറയാ, ഒരു അയലില് അയലില് ഇങ്ങനെ ഉണക്കാനിട്ട കീറക്കഷ്ണം പോലെ എൻ്റെ മുഖം, രണ്ട് കുഴികളുണ്ട്, ആ കുഴികൾ ഇങ്ങനെ നിറഞ്ഞൊഴുകുന്നുണ്ട്, എൻ്റെ കണ്ണുകളായിരിക്കും. അവളിങ്ങനെ കരയുക. അവളിങ്ങനെ കരയുന്ന സമയത്ത് ഒരാളിങ്ങനെ വന്നിട്ട് ആ കണ്ണാടി എടുത്ത് വലിച്ചെറിഞ്ഞു. എന്നിട്ടിങ്ങനെ ശരീരത്തിലേക്ക് ഇങ്ങനെ ചേർത്ത് പിടിച്ചു. എന്നിട്ട് പറഞ്ഞ്, കരയണ്ട, നീ എൻ്റേതാണ്.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ നിന്നെ ഇങ്ങനെ സ്നേഹിക്കും, പിന്നെന്തിനാ നീ കരയണത്? അത് നിനക്കുള്ളതാ, അത് നിനക്കുള്ളതാ. ആ കയ്യിൽ നീ കിടക്കുന്നുണ്ട്. ദിക്കുകൾ പലതാകുമ്പോഴും രാജ്യങ്ങൾ പലതാകുമ്പോഴും മനുഷ്യരിങ്ങനെ ചേർത്ത് പിടിച്ചതോടുകൂടി നമ്മുടെ ജീവിതം സ്വസ്ഥമാവുകയാണ് ചെയ്തത്. അപ്പം ഇന്ന് അതിന് മാറ്റങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളത് അതാണ് നമ്മൾ പ്രയോറിറ്റിയെ കുറിച്ച് പറഞ്ഞത്. പാബ്ലോ നെരൂദ എന്ന് പറയുന്നൊരു വലിയ എഴുത്തുകാരനുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, നമ്മുടെ കയ്യിലൊക്കെ യന്ത്രങ്ങളുണ്ട്. യന്ത്രങ്ങൾ എന്തിനുള്ളതാണെന്നറിയോ? യന്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ളതാണ്. ടു ബി യൂസ്ഡ്, ഉപയോഗിക്കാനുള്ളതാണ്. നമ്മുടെ കൂടെ കുറേ മനുഷ്യന്മാരുണ്ട്. ഈ മനുഷ്യന്മാരെന്തിനുള്ളതാണെന്നറിയോ? ടു ബി ലവ്ഡ്, സ്നേഹിക്കാനുള്ളതാണ്. യന്ത്രങ്ങൾ ഉപയോഗിക്കാനുള്ളതാണ്, മനുഷ്യന്മാർ സ്നേഹിക്കാനുള്ളതാണ്. ഇത് തിരിഞ്ഞു പോയാൽ എങ്ങനെയുണ്ടാവും? യന്ത്രങ്ങളെ സ്നേഹിക്കുകയും മനുഷ്യന്മാരെ ഉപയോഗിച്ച് ഒഴിവാക്കുകയും ചെയ്താൽ എങ്ങനെയുണ്ടാവും? അതാ യന്ത്രങ്ങളെ സ്നേഹിക്കുന്നൊരു കാലമാണ്. യന്ത്രങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ്. നമ്മുടെ സമയം മുഴുവൻ യന്ത്രങ്ങൾ കൊണ്ടുപോവുക. ഇത് വെറുതെ പറയണല്ല, സത്യമാണ് അല്ലേ? വെറുതെ പറയണല്ല, സത്യമാണ്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ മൈക്ക് ഉണ്ടല്ലോ, ഈ മൈക്ക് ഈ മൈക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ രണ്ട് വഴിയുണ്ട്. ഏ ഒന്നുകിൽ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോകാം. തട്ടിപ്പറിച്ച് കൊണ്ടുപോകുമ്പോൾ എനിക്ക് വേദനിക്കും. എന്നാൽ എന്നെ വേദനിപ്പിക്കാതെ എന്നെ സന്തോഷിപ്പിച്ച് ഞാനിങ്ങനെ ചിരിച്ചു നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കിത് എടുത്തോണ്ട് പോവാം. ഞാൻ കരയില്ല, ഞാൻ ചിരിക്കുക ചെയ്യുക. എങ്ങനെയാണെന്നറിയോ? എന്നെ കിളിയാക്കിയാൽ മതി. എന്നെ കിളിയാക്കുന്നതോടുകൂടി ഇത് താഴെ വീഴും. ഞാനിങ്ങനെ ചിരിച്ചു നിൽക്കുമ്പോൾ നിങ്ങൾ ഈ സാധനം എടുത്തോണ്ട് പോകും അല്ലേ? എനിക്ക് വളരെ വിലപ്പെട്ട പലതും എനിക്ക് വിലപ്പെട്ട പലതും എൻ്റെ അടുത്തുനിന്ന് മറ്റുള്ളവർ എടുത്തുകൊണ്ട് വന്നത് എന്നെ സന്തോഷിപ്പിച്ചുകൊണ്ടാണ്. നമുക്ക് ഏറ്റവും വിലപ്പെട്ട പലതും നഷ്ടപ്പെടുത്തുന്നത് ഏ നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യന്മാർക്ക് കൊടുക്കേണ്ട സമയം വേറെയുള്ള ആളുകൾ കട്ടെടുത്ത് കൊണ്ടുപോണത് നമ്മളെ കരയിപ്പിച്ചുകൊണ്ടല്ല, നമ്മളിങ്ങനെ നോക്കിയിട്ട് ചിരിക്കുക ചെയ്യുക. നമ്മൾ മൊബൈലിൻ്റെ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ എത്ര സമയമാണ് കട്ടെടുക്കപ്പെടുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. പാതിരാവിലും കെട്ടുപോകാത്ത നീല വെളിച്ചം നമ്മുടെ എത്രയെത്ര നല്ല വെളിച്ചങ്ങളെയാണ് ബന്ധങ്ങൾക്കിടയിൽ കെടുത്തിക്കളയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. പ്രയോറിറ്റി എന്ന് പറഞ്ഞാൽ അതാ. ഭൂമിയിൽ പടച്ചവൻ നമുക്ക് തന്നിട്ടുള്ള കുറച്ച് മനുഷ്യന്മാർ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളായി മാറുക എന്നുള്ള, അവർക്ക് കൊടുക്കുന്ന സമയം വേറൊരാൾക്കും കൊടുക്കാതിരിക്കുക എന്നുള്ള, അവരോട് സംസാരിക്കുന്ന അത്ര, അവർക്ക് വേണ്ടി അവരെ കേൾക്കാൻ വേണ്ടി നമ്മൾ ചെലവഴിക്കുന്ന അത്ര സമയം അത് വേറെ ആർക്കുമില്ല, അവർക്കുള്ളതാണ്. കാരണം പടച്ചോൻ തന്ന നാല് മനുഷ്യന്മാരാണ്, പടച്ചോൻ തന്ന അഞ്ച് മനുഷ്യന്മാരാണ്.
ഇതാണ് ബർക്കത്ത്. ബർക്കത്ത് വെറുതെ കിട്ടില്ല. അതുകൊണ്ടാണ് പഠിച്ചവൻ പറഞ്ഞത് ബർക്കത്ത് വളരെ വളരെ കണ്ടീഷണല്ല, എല്ലാവർക്കും കിട്ടില്ല. പൈസ എല്ലാവർക്കും കിട്ടും, പൈസക്ക് ബർക്കത്ത് എല്ലാവർക്കും കിട്ടില്ല. സമയം എല്ലാവർക്കും ഒരേപോലെ തന്നെയല്ലേ? ചില ആളുകൾക്ക് സമയത്തിന് ബർക്കത്തുണ്ടാവും. ആരോഗ്യം എല്ലാ മനുഷ്യന്മാർക്കുമില്ലേ? ചില ആളുകൾക്ക് ആരോഗ്യത്തിന് ബർക്കത്തുണ്ടാവും, ശരിയല്ലേ? ചെറിയ ശമ്പളമായിരിക്കും, ചെറിയ ശമ്പളമാണെങ്കിൽ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടാവും. എന്നാൽ ചില ആളുകൾക്ക് ധാരാളം പൈസ ഉണ്ടാവും, ഒരു സമാധാനം ഉണ്ടാവില്ല. അതാണ് ബർക്കത്ത് എന്ന് പറയുന്നത്. ബർക്കത്ത് പറയുന്ന എണ്ണമല്ല, ക്വാളിറ്റിയാണ്. നൂറ് രൂപ മാത്രം ദിവസം വരുമാനം കിട്ടുന്ന ആൾക്കാർ സമാധാനമായിട്ട് ജീവിക്കുന്നുണ്ടാവും. പൈസയിൽ നല്ല കാര്യം. വേറെ പഠിച്ചു പറഞ്ഞിട്ടുള്ള ചില കണ്ടീഷൻസ് ഉണ്ട്, അതിലാണ് ബർക്കത്ത് കിടക്കുന്നത്. പഠിച്ചവൻ നമ്മുടെ ബന്ധങ്ങളിൽ നമുക്ക് ബർക്കത്ത് ചൊരിഞ്ഞ് അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു കാര്യം കൂടി പറയാം. യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം നമുക്കൊക്കെ അറിയാലോ. യൂസുഫ് നബി വിശുദ്ധ ഖുർആനിൽ വിശദമായി പറഞ്ഞിട്ടുള്ള ഒരു പ്രവാചകനാണ്. അധിക പ്രവാചകന്മാരെ കുറിച്ച് അങ്ങനെ പറഞ്ഞില്ല, കുറച്ച് ആളുകളെ കുറിച്ച് അങ്ങനെ പറഞ്ഞുള്ളൂ. ചില പ്രവാചകന്മാരെ കുറിച്ച് പേര് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ യൂസുഫ് നബിയെ കുറിച്ച് ഒരധ്യായം തന്നെയുണ്ട്, അത്രയും വിശദമായിട്ടാണ് പറയുന്നത്. യൂസുഫ് നബിയുടെ അദ്ദേഹത്തിൻ്റെ ഇക്കാക്കന്മാർക്ക് ഒരു അസൂയ ഉണ്ടായി. അസൂയ ഉണ്ടായിട്ട് അവരെന്താ ചെയ്തത്? അവർ ഈ കുട്ടിയെ മെല്ലെ കൊണ്ടുപോയിട്ട് പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇവർ വേറൊരു കാര്യം കൂടി ചെയ്ത്, ഒരാടിനെ അറുത്തിട്ട് അതിൻ്റെ ചോര ഈ കുട്ടിയുടെ കുപ്പായത്തിലാക്കിയിട്ട് വാപ്പയോട് വന്ന് പറഞ്ഞു, നമ്മുടെ കുട്ടിയെ ചെന്നായ പിടിച്ചു. വാപ്പാക്ക് വിശ്വസിക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല, കാരണം ചോര കൺ ചോരയുള്ള കുപ്പായമൊക്കെ ഉണ്ടല്ലോ. എന്നിട്ട് ഖുർആൻ പറഞ്ഞെന്താണെന്നറിയാം? ആ വാപ്പ കാത്തിരുന്നു എന്നാ. അതൊരു വല്ലാത്ത കാത്തിരിപ്പല്ലേ? കാണാതായ കുട്ടിയെ അല്ല കാത്തിരിക്കണേ, മരിച്ചുപോയ എന്ന് പറയുന്ന കുട്ടിയെ കാത്തിരിക്കണ എന്തിനാ? അതുകൊണ്ടാണ് ആ കാത്തിരിപ്പിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് സുബ്റുൻ ജമീൽ, അതൊരു അടിപൊളി കാത്തിരിപ്പായിരുന്നു എന്ന്. എടാ, കാണാതായ കുട്ടിയെ നമ്മൾ കാത്തിരിക്കും, ഇത് മരിച്ച ആളല്ലേ, അയാളെയാണ് കാത്തിരിക്കണേ. അതാണ് സ്നേഹം. ഏ കാലുകൊണ്ട് വയ്യാത്തൊരു കുട്ടി, അല്ലെങ്കിൽ ഓട്ടിസ്റ്റിക് ആയൊരു കുട്ടി, ഓട്ടിസം ഉള്ളൊരു കുട്ടിയെ എല്ലാ ദിവസവും രാവിലെ ഉമ്മ വന്നിങ്ങനെ നോക്കുക, എൻ്റെ കുട്ടിക്ക് സുഖമായോ? ഉമ്മാക്കറിയാതെ സുഖാവില്ല. എന്നിട്ടുള്ള ആ കാത്തിരിപ്പില്ലേ, അതാണ് സുബറുൻ ജമീൽ. അതിന് ചില്ലറ സ്നേഹം പോരാ.
ഓക്കെ, അങ്ങനെ കാത്തിരുന്നു. ആ കാത്തിരിപ്പ് വെറുതെ ആയില്ല, പോയ ആൾ തിരിച്ചു വന്നു. ഓക്കെ, ഞാൻ പറഞ്ഞത് എന്തിനാണെന്നറിയോ? യൂസുഫ് നബി പക്ഷേ ആ പൊട്ടക്കിണറ്റിൽ അവസാനിച്ചില്ല. അദ്ദേഹത്തെ ഒരു യാത്രക്കാർ വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. അവസാനം ഈജിപ്തിലെ മന്ത്രിയായി മാറുന്നു. ഈജിപ്തിലെ ഫൈനാൻസ് മന്ത്രിയായിട്ട് മാറുക. ആലോചിക്കണം കേട്ടോ. ഏ മലഞ്ചെരുവിലെ ഒരു കുടിലിൽ താമസിച്ച മനുഷ്യൻ ഈജിപ്തിലെ കൊട്ടാരത്തിലെത്തി. ഈജിപ്തിലെ കൊട്ടാരത്തിൽ ജീവിച്ചൊരു മനുഷ്യൻ മലഞ്ചെരുവിലെ കുടിലിലെത്തിയിട്ടുണ്ട്. മൂസാ നബി അലൈഹി സ്വലാം അല്ലേ? ഇതാണ് പടച്ചോന്റെ പ്ലാൻ എന്ന് പറയുന്നത്. നമ്മളെ ആർക്കും തോൽപ്പിക്കാനൊന്നും കഴിയില്ലെന്നേ. നമ്മളെ ആർക്കും തോൽപ്പിക്കാനൊന്നും കഴിയില്ല. അതിന് പടച്ചോൻ തന്നെ വിചാരിക്കണം. അതാ മലഞ്ചെരുവിലെ ഒരു കുടിലിൽ ജീവിച്ചിരുന്ന യൂസുഫ് നബി അവസാനം എത്തുന്നത് ഈജിപ്തിലെ കൊട്ടാരത്തിലാണ്. ഈജിപ്തിലെ കൊട്ടാരത്തിൽ വളർന്ന മൂസാ നബി അവസാനം എത്തുന്നത് മദിയനിലെ ഒരു ചെറിയ വീട്ടിലാണ്. അതാണ് പടച്ചോന്റെ പ്ലാന് എന്ന് പറയുന്നത്. എടാ, പടച്ചോന്റെ ഗൂഗിൾ മാപ്പാണിത്. വേറെ ആർക്കും അത് നശിപ്പിക്കാനൊന്നും കഴിയില്ല. നിന്നെ ഞാൻ നശിപ്പിക്കുമെന്നൊരാൾ നമ്മളോട് പറഞ്ഞാൽ അയാളെ നോക്കിയിട്ടൊരു ചിരി ചിരിക്കണം. എന്നിട്ട് ആകാശത്തേക്ക് ഇങ്ങനെ ചൂണ്ടണം. അവിടെയുള്ള ഒരാൾ വിചാരിക്കണടാ നിന്നെ കൊണ്ടൊന്നും അതിന് കഴിയില്ല എന്ന് പറയുന്ന ഒരന്തസ്സിൻ്റെ ചരിത്രമാണ് ഈ രണ്ട് ചരിത്രവും നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. മനുഷ്യന്മാർക്ക് നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. ശരി, അങ്ങനെ യൂസുഫ് നബി ഈജിപ്തിലെ മന്ത്രിയായിട്ടൊക്കെ മാറി. അദ്ദേഹം കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് അദ്ദേഹത്തിനൊരു ആൺകുട്ടിയാണ് ഉണ്ടാവണം. ഈ ആൺകുട്ടിക്ക് അദ്ദേഹം കൊടുത്ത പേരാണ് മനോഹരം. യൂസുഫ് നബിക്കുണ്ടായ കുട്ടിക്ക് കൊടുത്ത പേരെന്താണെന്നറിയോ? ഏ മനാസേഹ്. ഹീബ്രു ഭാഷ മനാസേഹ്. മനാസേഹ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? മനാസേഹ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷയിലാണെങ്കിൽ സാരല്ല പോട്ടെ എന്നറിയില്ല നമ്മൾ, ആണ് മനാസേ. എല്ലാം മറക്കുക. അതെന്തിനായിരിക്കും അങ്ങനെ ഒരു പേരിട്ട്? എന്തിനായിരിക്കും അങ്ങനെ ഒരു പേരിട്ട്? ഒരുപക്ഷെ ഈ കുട്ടി വലിയ കുട്ടിയാകുന്ന സമയത്ത് നാട്ടുകാർ വന്നിട്ട് ഈ കുട്ടിയോട് പറയും, എടാ നിന്റെ ഇക്കാക്കന്മാരെ, നിന്റെ മൂത്താപ്പന്മാരൊക്കെ നിനക്കറിയോ? നിന്റെ മൂത്താപ്പന്മാർ നിന്റെ വാപ്പനെ കൊല്ലാൻ നോക്കിയ ആളുകളാണെടാ. അവരോട് മിണ്ടാൻ പാടില്ല, അവരെ മക്കളോട് മിണ്ടാൻ പാടില്ല, അവരെ കല്യാണത്തിന് വിളിക്കാൻ പാടില്ല, അവരുടെ അടുത്തേക്ക് പോകാൻ പാടില്ല എന്നൊക്കെ ആരെങ്കിലും ഈ കുട്ടിയോട് വന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഈ കുട്ടി കൊടുക്കേണ്ട ഒരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഈ പേര്, സാരല്ല പോട്ടെ.
രണ്ട് ചങ്ങാതിമാരൊരു യാത്രയിലായിരുന്നു. അവരുടെ ഇടയിൽ എന്തോ ഒരു പ്രശ്നമുണ്ടായി. ഒരാൾ മറ്റേയാളെ അടിച്ചു. അടി കിട്ടിയിട്ടും ഇയാൾ തിരിച്ചടിച്ചതൊന്നുമില്ല. ഇയാൾ താഴെ ഇങ്ങനെ ഇരുന്നിട്ട് മണലിൽ എഴുതി വെച്ചു, ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ അടിച്ചു. മണലിൽ. യാത്ര പിന്നെയും പോയി. യാത്ര പിന്നെയും പോകുമ്പോൾ ഒരു പുഴ പുഴ കടന്നിങ്ങനെ പോകണം. പുഴ കടന്ന് പോവുകയാണ്. ആ സമയത്ത് ഇന്നലെ അടി കൊണ്ട ആളില്ലേ, അടി കൊണ്ട ആള് അയാളിങ്ങനെ നടന്നു പോകുമ്പോൾ വീഴാൻ പോയി. വീഴാൻ പോയ സമയത്ത് ഇയാൾ പിടിച്ചു, മറ്റേയാൾ വീണില്ല, വീണില്ല. അപ്പൊ ഇയാള് കരയിലെത്തിയ ഉടനെ ഇയാളെ കയ്യിലൊരു കത്തിയുണ്ട്. ആ കത്തി കൊണ്ട് പാറയിൽ ഇങ്ങനെ എഴുതി വെച്ചു, ഇവിടെ വെച്ച് എൻ്റെ ചങ്ങാതി എന്നെ വീഴാതെ കാത്തു. ഇന്നലെ എഴുതിയത് മണലില്ല, ഇന്ന് എഴുതിയത് പാറയില. മറ്റേയാൾ ചോദിച്ചു, അതെന്താ അങ്ങനെ? ഇന്നലെ മണലിലാണല്ലോ എഴുതി വെച്ച്, ഇന്ന് പാറയിലാണല്ലോ കൊത്തി വെച്ചത്. അപ്പൊ ഇയാൾ പറഞ്ഞത് അങ്ങനെയാടാ, അങ്ങനെ മതി, നമ്മൾ തമ്മിൽ അടികൂടിയിട്ടൊക്കെ ഉണ്ടാവും, അതൊക്കെ മണലിൽ എഴുതി വെച്ചാൽ മതി, ഒരു കാറ്റ് വന്നിട്ട് അതിനെ മറച്ചു കളയട്ടെ, അതിനെ ആരും അറിയണ്ട, നമ്മുടെ മക്കളൊന്നും അതിനെക്കുറിച്ച് പറയണ്ട. പക്ഷെ നമ്മൾ സ്നേഹിച്ച കാര്യങ്ങളില്ലേ, നമ്മൾ സഹായിച്ച നിമിഷങ്ങളില്ലേ, ഒരാൾ മറ്റേയാൾക്ക് താങ്ങായി നിന്ന സന്ദർഭങ്ങളില്ലേ, അത് ഇനിയും ആളുകൾ അറിയണം. വരാനിരിക്കുന്ന മനുഷ്യർ അതിനെക്കുറിച്ച് പറയണം, നമ്മുടെ കുട്ടികൾ അതിനെക്കുറിച്ച് പറയണം എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ നമ്മൾ പലതരത്തിലുള്ള അനുഭവങ്ങൾ തന്ന മനുഷ്യരുണ്ടാവും. ആ മനുഷ്യരൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. എന്നിട്ട് യൂസുഫ് നബി കുട്ടിക്ക് പേരിട്ടത് എന്താണ് എന്ന് വെറുതെ ഒന്ന് ആലോചിക്കുക. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. പണ്ടൊക്കെ നമ്മുടെ ഈ ഹൈന്ദവ വീടുകളില്ലേ, തറവാടുകൾ, ആ തറവാടുകൾക്ക് ഇവർ വീട് എന്ന് പറയില്ല, വീട് എന്ന് പറയില്ല, അവർ ഇല്ലം എന്നാ പറയാ അല്ലേ? പിന്നെ മന എന്ന് പറയും. ഇവിടെയൊക്കെ ധാരാളം ഉണ്ടല്ലോ അല്ലേ? ഈ ഇത് പുന്നയൂർക്കുളം ഈ ഏരിയയിലൊക്കെ ധാരാളം മനകളുള്ള സ്ഥലമാണല്ലോ. പുന്നയൂർക്കുളം ഇവിടെ അടുത്തല്ലേ അല്ലേ? ആ മന എന്ന് പറഞ്ഞാലേ ഭയങ്കര രസമുള്ളൊരു വാക്കാണ്. അവർ മന എന്ന് വിളിക്കുന്ന വീടിനാണ് കേട്ടോ. അതാ വീടിനെ പറയണ. മന എന്നുള്ളത് രണ്ടക്ഷരങ്ങളല്ല, രണ്ട് വാക്കുകളാണ്. മാ എന്ന് പറഞ്ഞാൽ ഞാൻ, ഞാൻ. ന എന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പൊ എന്തായി? ഞാനില്ല. വീടിന് പറയുന്ന പേരാണ് ഞാനില്ല. പിന്നെയോ ഞങ്ങളേ ഉള്ളൂ, നമ്മളേ ഉള്ളൂ.
ഞാൻ എനിക്ക് വേണ്ടി മാത്രമാണ് ജീവിക്കണതെങ്കിൽ എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ ആഗ്രഹങ്ങൾ, എൻ്റെ കൊതികൾ, അതിനു വേണ്ടി മാത്രമാണ് ഞാൻ ജീവിക്കണതെങ്കിൽ അത് ഹോസ്റ്റൽ എന്നാ പറയാ, വീടല്ലല്ലോ. എപ്പോഴാണ് വീടായി മാറുന്നത്? വീടായി മാറുന്നത് അവിടെയുള്ള ഓരോ മനുഷ്യനും എനിക്ക് വിലപ്പെട്ട ഒരാളായി മാറുമ്പോഴാണ്. അവിടെയുള്ള ഓരോ ആളുടെയും സമാധാനം എനിക്ക് പ്രധാനമായി മാറുമ്പോഴാണ്. ഒരു ചെങ്ങല പോലെയാണ്. ചെങ്ങല വളരെ ശക്തിയുള്ളതൊക്കെ തന്നെയാ, നല്ല കരുത്തുള്ളതാ, ഒക്കെ ശരിയാ. പക്ഷെ ചെങ്ങലയിലെ ഒരു കണ്ണി കേട് വന്നാൽ മതി, ചെങ്ങലയുടെ മുഴുവനും ശക്തി ഇല്ലാതാവും. എല്ലാ കണ്ണിയും കേട് വരണ്ട, ഒരു കണ്ണി കേട് വന്നാൽ മതി. ഇതേപോലെയാണ് കുടുംബം. വീട്ടിൽ ഒരാൾ മദ്യപിച്ച് വന്നാൽ മതി, ഒരാൾ മദ്യപിച്ച് ലക്ക് കെട്ട് വന്നാൽ മതി, ആ വീട്ടിൽ ഒരാളും സന്തോഷത്തോടെ വാതിൽ തുറക്കൂല. അവിടെയുള്ള കുട്ടികൾ ഓടി വരൂല. ആ കുട്ടികൾ കട്ടിലിനുള്ളിലേക്ക് പോയിട്ട് ഒളിക്കും. അവിടെ ഒരാളും സന്തോഷത്തോടെ കിടന്നുറങ്ങൂല. അവിടെയുള്ള എല്ലാവരും മദ്യപിച്ചിട്ടില്ല, ഒരാളെ മദ്യപിച്ചിട്ടുള്ളൂ. ചെങ്ങലയിലെ ഒരു കണ്ണി കേട് വന്നാൽ മതി, അതെല്ലാ കണ്ണിയെയും ബാധിക്കുന്നത് പോലെ കുടുംബം. ഒരാളുണ്ടാക്കുന്ന അപമാനം മതിയാവും വീട്ടിലുള്ള മുഴുവൻ ആളുകളുടെയും സമാധാനം നഷ്ടപ്പെടാൻ. അപ്പോൾ ഒരാളൊരു കുടുംബത്തിൻ്റെ ഭാഗമാവുക എന്ന് പറഞ്ഞാൽ വാക്കുകൾ ചുരുക്കുന്നു. പറഞ്ഞ വാക്കുകൾ ഒന്ന് ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ബർക്കത്ത് ബർക്കത്ത് എന്ന് നമ്മൾ സാധാരണ പറയുന്നത് അത് എണ്ണമല്ല, എന്തൊക്കെ കയ്യിലുണ്ടെന്നുള്ളതുമായി അതിന് യാതൊരു ബന്ധവുമില്ല. ബർക്കത്ത് എന്ന് പറയുന്നത് എന്താണ് ഉള്ളത് അതിലൊരാൾ അനുഭവിക്കുന്ന സമാധാനമാണ്. വീടിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് സമാധാനമില്ലെങ്കിൽ അയാൾക്ക് പുറത്തു നിന്ന് എന്ത് കിട്ടിയിട്ടും കാര്യമുണ്ടാവില്ല. ഇപ്പം എൻ്റെ വീട്ടിൽ സമാധാനമില്ലെങ്കിൽ എനിക്ക് നിങ്ങളെ മുന്നിൽ ഇങ്ങനെ സമാധാനമായിട്ട് സംസാരിക്കാൻ കഴിയൂല, കഴിയൂല. ഞാൻ എങ്ങനെയെങ്കിലും ഈ പരിപാടി ക്യാൻസൽ ചെയ്യേ ചെയ്യുള്ളൂ. വേറെ എന്തെങ്കിലും പറഞ്ഞിട്ട് ഞാൻ വരൂല. കാരണം എന്താ, എനിക്ക് സമാധാനമായിട്ട് വർത്താനം പറയണമെങ്കിൽ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ സമാധാനം വേണം. നിങ്ങൾക്കിങ്ങനെ ഇരിക്കാൻ കഴിയുമോ? കഴിയൂല. ഒരാൾക്ക് ഭരിക്കാൻ കഴിയുമോ? ഒരാൾക്ക് നന്നായി ഡ്രൈവ് ചെയ്യാൻ കഴിയുമോ? ഒരാശാരിക്കയാളെ പണിയെടുക്കാൻ കഴിയുമോ? ഒരു പെരുന്നാളിന് ഭംഗിയായിട്ട് പണിയെടുക്കാൻ കഴിയുമോ? കഴിയൂലേ. ബന്ധങ്ങളിൽ സമാധാനം ഇല്ലെങ്കിലും ഒരു നിലക്കുള്ള പ്രൊഡക്ടിവിറ്റി മനുഷ്യനുണ്ടാവില്ല. കൺസ്ട്രക്റ്റീവായ ഒന്നും നടക്കില്ല. അതുകൊണ്ട് വീടിൻ്റെ ഉള്ളിലെ സമാധാനം എന്ന് പറയുന്നത് എല്ലാത്തിൻ്റെയും ബാധ ബാധകമായ കാര്യമാണ്. നമ്മുടെ ഒരു മാഷുണ്ട്, അദ്ദേഹം പറഞ്ഞ, അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്കൂളിലൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടി ഇങ്ങനെ പക്ഷികളെ പിടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കും. കുരുവികളെ, പ്രാവിനെയൊക്കെ, തത്തയൊക്കെ പിടിച്ചിട്ട് മറ്റുള്ള കുട്ടികൾക്ക് സമ്മാനിക്കും. അപ്പം ഇവരൊക്കെ അത് കൊണ്ടുപോയിട്ട് അവരുടെ വീടുകളിൽ വളർത്തും.
അപ്പോൾ ഒരു ദിവസം നമ്മുടെ മാഷ് ഇവനോട് ചോദിച്ച്, അപ്പം നിൻ്റെ വീട്ടിൽ കുറേ പക്ഷികൾ ഉണ്ടാകുംല്ലേ എന്ന്. കാരണം ഇവനെ പിടിക്കാനറിയാലോ. നിൻ്റെ വീട്ടിൽ കുറേ പക്ഷികൾ ഉണ്ടാകുമല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഇപ്പം പറഞ്ഞെന്താണെന്നറിയോ? ഇപ്പം പറഞ്ഞെന്താണെന്നറിയോ? ഇല്ല. എടാ, പക്ഷികൾക്കൊക്കെ നല്ല സമാധാനമുള്ളൊരു അന്തരീക്ഷം വേണം. എൻ്റെ വീട്ടിലതില്ല. അതുകൊണ്ട് ഞാൻ പക്ഷികളെയൊന്നും എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാറില്ല. ആ കുട്ടി അനുഭവിക്കുന്നൊരു ഒരു വ്യഥ, ഉള്ളിലെ സങ്കടം എത്ര വലുതായിരിക്കും എന്ന് ആലോചിച്ചു. അപ്പോൾ മനുഷ്യൻ പ്ലാസ്റ്റിക് അല്ല എന്നും കല്ലല്ല എന്നുമുള്ളൊരു തിരിച്ചറിവിൽ, മനുഷ്യന് ഫീലിങ്സ് ഉണ്ട് എന്നുള്ളൊരു മനസ്സിലാക്കലിൽ പരസ്പരം മനസ്സിലാക്കുമ്പോഴാണ് വീടിൻ്റെ ഉള്ളിൽ കാരുണ്യം ഉണ്ടാവുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ഏത് ഏജിലുള്ളൊരു മനുഷ്യനും അയാളുടേതായ സ്ട്രെസ് ഉണ്ട്. ഒരു ചെറിയ കുട്ടിക്ക് ആ കുട്ടിയുടേതായ സ്ട്രെസ് ഉണ്ട്. ടീനേജിലുള്ള ആൾക്ക് അയാളുടേതായ സ്ട്രെസ് ഉണ്ട്. ഒരു കുടുംബനാഥന് അയാളുടേതായ സ്ട്രെസ് ഉണ്ട്. അതാണ് പണ്ടൊക്കെ നമ്മുടെ വാപ്പമാർ സ്നേഹം പ്രകടിപ്പിക്കുകയില്ലായിരുന്നു, അല്ലേ? അല്ലേ? സ്നേഹം പ്രകടിപ്പിക്കുന്ന വാപ്പമാർ വളരെ കുറവായിരുന്നു. ഉള്ളിലുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും, അല്ലേ? അവർക്ക് അവരും പ്രകടിപ്പിക്കില്ല. അവരൊക്കെ ഭയങ്കര ഗൗരവത്തിൽ നിൽക്കുന്ന ആളുകളായിരുന്നു. എൻ്റെ വാപ്പയും ഉമ്മയും മരിച്ചു പോയതാണ്. എൻ്റെ വാപ്പയ്ക്കൊരു ചെറിയ അനുജനുണ്ട്. ഞങ്ങൾ കുഞ്ഞളാപ്പ എന്നാണ് വിളിക്കുക. ഇവിടെ എളാപ്പ ഇവിടെ ഇല്ലേ? എളാപ്പ വിളിയില്ലേ? ഞങ്ങൾ കുഞ്ഞളാപ്പ എന്നാണ് വിളിക്കുക. വാപ്പയുടെ ചെറിയ അനുജനാണ്. അദ്ദേഹം മാത്രമാണ് ഇനി ജീവിച്ചിരിപ്പുള്ളത് വാപ്പന് അനിയന്മാരിൽ. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോണ സമയത്തൊക്കെ കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് പോരണ സമയത്ത് കുഞ്ഞളാപ്പനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുക്കും. ഇങ്ങനെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുക. കുഞ്ഞളാപ്പ വിടൂല, എന്നെ ഇങ്ങനെ പിടിക്കും. അപ്പം നമ്മളാകെ വിങ്ങിപ്പൊട്ടും, ആകെ ബുദ്ധിമുട്ടാവുക. കുഞ്ഞളാപ്പയും കരയൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഇന്നാളിങ്ങനെ ആലോചിച്ചേ, മുമ്പൊന്നും ഇങ്ങനെ ഉമ്മ കൊടുക്കലൊന്നുമില്ലായിരുന്നു. നമുക്കങ്ങനെ മടിയാണല്ലോ, വാപ്പാക്ക് ഉമ്മാക്കൊക്കെ അല്ല എളാപ്പാക്കൊക്കെ ഉമ്മ കൊടുക്കാന്നൊക്കെ പറഞ്ഞാൽ മടിയുള്ളൊരു കാര്യമല്ലേ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, മുമ്പൊന്നും ഇങ്ങനെ ചെയ്യലില്ലല്ലോ, ഇതെപ്പോഴാണ് തുടങ്ങിയേ? നമ്മൾ സ്വയം ഇങ്ങനെ ആലോചിച്ചു, ഇതെപ്പോഴാണ് തുടങ്ങിയേ? അപ്പം എനിക്ക് മനസ്സിലായി, അതിന് ഉത്തരം കിട്ടി. വാപ്പാക്ക് കൊടുക്കാതെ പോയ ഉമ്മകളാണ്. വാപ്പാക്ക് സലാം പോലും കൊടുക്കൂല, അതിനെ പോലും പേടിയായിരുന്നു. എന്നിട്ടല്ലേ ഉമ്മ ഉമ്മയൊന്നും കൊടുക്കാൻ ഒരിക്കലും കഴിയില്ല, സലാം കൊടുക്കാൻ പോലും പേടി. അപ്പം എനിക്ക് മനസ്സിലായി, വാപ്പാക്ക് കൊടുക്കാതെ പോയ ഉമ്മകളാണ് കുഞ്ഞളാപ്പാക്ക് കൊടുക്കണത്.
അപ്പൻ്റെ ഉമ്മാൻ്റെയൊക്കെ ഖബറിങ്ങനെ കാണാൻ പോകുമ്പോൾ ഇങ്ങനെ ആലോചിക്കും, അവരെ ഒന്ന് ദേഷ്യപ്പെടാനെങ്കിലും അവരെവിടെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. പോയില്ലേ? പോയി. അതാ. അപ്പം നമ്മുടെ കൂടെ കുറച്ച് മനുഷ്യന്മാരുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അവർക്ക് പോരായ്മകളൊക്കെ ഉണ്ടാവും, പോരായ്മകളൊക്കെ ഉണ്ടാവും. നമുക്കുള്ളത് പോലെ തന്നെ അവർക്കുണ്ടല്ലോ. ഈ അടുത്ത് മരണപ്പെട്ടു പോയ എം ടി വാസുദേവൻ നായർ, നിങ്ങളെ നാട്ടുകാരനല്ല, കൂടല്ലൂരിൻ്റെ പ്രിയപ്പെട്ട M T Vasudevan Nair. M ടിയുടെ ഒരു വാക്കുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വാക്ക്. അദ്ദേഹം പറയാ, അത് എം ടി പറയാ, എം ടി വാസുദേവൻ നായരെ സ്നേഹിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. എം ടിയുടെ നോവലുകൾ, കഥകൾ, സിനിമകൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്കൊക്കെ എഴുത്തുകാരനായ എം ടിയെ മാത്രമേ അറിയുള്ളൂ. എഴുത്തുകാരനായ എം ടിയെ സ്നേഹിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യന്മാരുണ്ടാവും. എനിക്കവരൊന്നും വേണ്ട. ഞാൻ ദേഷ്യപ്പെടുന്നൊരു മനുഷ്യനുണ്ട്. ഞാൻ ചൂടാകുന്ന, എൻ്റെ ഉള്ളിലുള്ള എല്ലാ ക്ഷോഭങ്ങളും പുറത്തു വരുന്ന ഒരാളുണ്ട്. അയാളിപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ആ ഒരൊറ്റ മനുഷ്യൻ്റെ സ്നേഹം മതി. എന്നെ അറിയാത്ത പതിനായിരക്കണക്കിന് മനുഷ്യരുടെ സ്നേഹത്തെക്കാൾ എനിക്ക് വിലപ്പെട്ടതാണ് എന്നെ അറിയുന്ന ഒരു മനുഷ്യൻ്റെ സ്നേഹം. അതാ കാരണം നമ്മുടെ വീടാണ് മിക്കവാറും നമ്മുടെ എല്ലാ സ്വഭാവവും പുറത്തു വരുന്ന സ്ഥലം. അവിടെ നമ്മളെ സ്നേഹിക്കുന്നൊരു മൂന്നോ നാലോ മനുഷ്യന്മാര്, അതൊരു ഭയങ്കര സംഭവമല്ലേ? അപ്പോൾ കൂടെയുള്ള മനുഷ്യർ അവിടെ കൂടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ആ മനുഷ്യൻ്റെ പോരായ്മകളെ ഉൾക്കൊണ്ടുകൊണ്ട്, അവർക്ക് ഫീലിങ്സ് ഉണ്ട് എന്ന് ഉൾക്കൊണ്ടുകൊണ്ട് അവരോട് പെരുമാറാൻ, വാക്കുകൾ നിയന്ത്രിക്കാൻ, ക്ഷോഭങ്ങൾ നിയന്ത്രിക്കാൻ, ഒരു വീടിൻ്റെ സമാധാനം നിലനിർത്താൻ വേണ്ടി മറുപടികളെ നിലനിർത്താൻ, വാക്കുകളെ നിയന്ത്രിക്കാൻ, അതൊക്കെ ഒരാൾക്ക് കഴിയുമ്പോഴാണ് വീടിൻ്റെ ഉള്ളിൽ സമാധാനം ഉണ്ടാവുന്നത്. ആ സമാധാനം നിലനിർത്താൻ പടച്ചവൻ നമ്മുടെ വീടിൻ്റെ ഉള്ളിലും ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും സമ്പത്തിലും എല്ലാം ശരീരത്തിലും ആരോഗ്യത്തിലും ബർക്കത്ത് നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വട്ടംകുളം ഏരിയയിലെ മുഴുവൻ പ്രവാസികൾക്കും സമൃദ്ധമായ നന്മകൾ ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ കൂടിച്ചേരലിന് എല്ലാ പിന്തുണയും അറിയിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you. അസ്സലാമു അലൈക്കും.